ആളുകളെ കുറിച്ച് നമ്മൾ പറയും അയാൾക്ക് അള്ളാഹുവിൻ്റെ വലിയ ബർക്കത്തുണ്ട്. ആ ബർക്കത്ത് നമ്മൾ എണ്ണുന്നത്, നമ്മൾ നിർവചിക്കുന്നത് മുഴുവനായ അർത്ഥത്തിലും ഭൗതികമാണ്. അള്ളാഹിൻ്റെ ബർക്കത്ത് ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭൗതികമായ അനുഗ്രഹങ്ങൾ അയാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ പറയാ. യഥാർത്ഥത്തിൽ അതല്ല ബർക്കത്ത്. ബർക്കത്ത് അതല്ല. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്താണോ അള്ളാഹ് തന്നത് അതിലുള്ള സന്തോഷമാണത്. അതെത്ര പരിമിതമാണെങ്കിലും എത്ര കുറവാണെങ്കിലും നമ്മുടെ മനസ്സിൽ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ട്. ആ സന്തോഷമാണ് ബർക്കത്ത്. നമ്മുടെ ബന്ധങ്ങളിൽ ആ ബർക്കത്ത് നമ്മൾ അനുഗ്രഹി അനു അനുഭവിക്കും. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ആ ബർക്കത്ത് നമ്മൾ അനുഭവിക്കും. വലിയ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് വാങ്ങിയ ഒരു കാറിൽ ഒരു ഭാര്യയും ഭർത്താവും സഞ്ചരിക്കുന്നു. മണിക്കൂറുകളായി അവർ ഒരുമിച്ച് യാത്ര പോകാൻ തുടങ്ങിയിട്ട്, പക്ഷെ അവർ തമ്മ് തമ്മിൽ ഒന്നുള്ളു തുറന്ന് ഇതുവരെ സംസാരിച്ചിട്ടില്ല. അവരുടെ ഫോണിൽ അവരുടെ സുഹൃത്തുക്കളോടൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്, കൊഞ്ചിക്കൊടയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അവർ തമ്മ് തമ്മിൽ ഇതുവരെ ഒന്നുള്ളു തുറന്ന് സംസാരിച്ചിട്ടില്ല. എന്നാൽ ആ കാറിൻ്റെ ഒരുപാട് പിറകിലൊരു ചെറിയ ഓട്ടോറിക്ഷ ഇടുന്നുണ്ടോ? ആ ഓട്ടോറിക്ഷ ഓട്ടുന്നത് ഭർത്താവായിരിക്കും. അതിൻ്റെ പിറകിലെ സീറ്റിൽ ഭാര്യയും മക്കളും ഉണ്ടാവും. കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് പരസ്പരം കളിയാക്കിയും തമാശകൾ പറഞ്ഞും ഉള്ളു തുറന്ന് മനസ്സ് പങ്കുവെച്ചും അവർ ആ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരുന്നുണ്ടാവും. നമ്മൾ ഏത് വണ്ടിയിലേക്ക് ചൂണ്ടിയിട്ടാണ് ബർക്കത്ത് പറയാറുള്ളത്? ആ കാറിലേക്ക് ചൂണ്ടിയിട്ടാണ് പറയാ. യഥാർത്ഥത്തിൽ ബർക്കത്തുള്ളത് ആ ഓട്ടോറിക്ഷയിലാണ്. ഇതാണ് ബർക്കത്ത്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാകലല്ല, ഉള്ളതിലുള്ള സന്തോഷമാണ്. ഉള്ളതിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരാനന്ദമാണത്. ആ ബർക്കത്ത് ലഭിക്കുക എന്നുള്ളതാണ് ഇത്തരം സദസ്സുകളിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അത് നമ്മൾ അറിയാതെ പഠിച്ചു തരുന്നതാണ്. ഇപ്പം നിങ്ങളൊക്കെ വെള്ളിയാഴ്ച നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ചെറിയ കുട്ടികളെയും കൊണ്ടുപോകാറുണ്ട്. അവർക്ക് വല്ലതും മനസ്സിലാവും, അവിടുന്ന് പറയുന്നത് ഒന്നും മനസ്സിലാവില്ല. പക്ഷേ ആ കുട്ടികൾ അവിടെ വരുന്നു എന്നുള്ളത് ഒരു ബർക്കത്താണ്. ആ മക്കൾക്ക് ബർക്കത്തുണ്ട്, അവരെ കൊണ്ടുവരുന്നു എന്നുള്ളതിൽ നമ്മൾക്ക് ബർക്കത്തുണ്ട്. ആ ബർക്കത്ത് നമ്മൾ അനുഭവിക്കും, ജീവിതത്തിൻ്റെ സകല നിമിഷങ്ങളിലും അനുഭവിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് വെളിമുക്ക് എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമുണ്ട്. അവിടെ ഉള്ള ഒരു കുട്ടിയുണ്ട്, റയീസ് എന്നാണ് അവൻ്റെ പേര്. റയീസ് ഒൻപത് വർഷമായിട്ട് നട്ടെല്ലിന് ക്ഷതം ബാധിച്ച് കിടക്കുന്ന ഒരു കുട്ടിയാണ്. നമുക്കറിയാം നട്ടെല്ല് നഷ്ടപ്പെട്ട ഒരാളുടെ അവസ്ഥ. കഴുത്തിന് കീഴ്പോട്ട് ഒരു സ്വാധീനം അവനില്ല. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത്, അവനെ കാണാൻ ചെല്ലുന്ന സമയത്ത് അവൻ എന്തോ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പുസ്തകത്തിൻ്റെ ഒരു പേജ് കഴിഞ്ഞ് അടുത്ത പേജ് മറിക്കണമെന്നുണ്ടെങ്കിൽ ഉമ്മ അടുക്കളയിൽ നിന്ന് വരണം. അവനതൊന്നും മറിച്ചിടാൻ പോലും കഴിയില്ല. ചെരിഞ്ഞ് കിടന്നിട്ടിങ്ങനെ വായിക്കണം അവൻ.
ഓടിച്ചാടി നടക്കേണ്ട പ്രായത്തിൽ ഒരു കട്ടിലും ഒരേ കാഴ്ചയും കണ്ടിരിക്കുന്ന ഒരു ഇരുപത്തിരണ്ടുകാരൻ്റെ മനസ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവനോട് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ ചോദിച്ചു, എന്താണ് റയീസ് റയീസ് എന്താണ് അള്ളാഹിനോട് പ്രാർത്ഥിക്കാറുള്ളത് എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, നല്ലൊരു ചോദ്യമാണല്ലോ. എന്താണ് ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കാറുള്ളത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരൂല, അതെൻ്റെ പേഴ്സണലായൊരു കാര്യമാണ്. പക്ഷേ ഞാൻ എന്താണ് അള്ളാഹിനോട് പ്രാർത്ഥിക്കാറില്ലാത്തത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ എന്താണ് അള്ളാഹിനോട് പ്രാർത്ഥിക്കാറില്ലാത്തത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അതെന്താണെന്നറിയോ? എൻ്റെ ഈ ഒരവസ്ഥ ഒന്ന് മാറ്റിത്തരണമേ എന്ന് ഞാൻ ഇതുവരെ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടില്ല. കയ്യൊന്നന അനക്കാൻ, കാലൊന്നനക്കാൻ, ഒന്ന് ചലിപ്പിക്കാൻ, ഒന്ന് നടന്നു തുടങ്ങാൻ കഴിയാതെ ഒരേ കട്ടിലിൽ മലർന്നു കിടക്കുന്ന ഇരു പത്ത് ഒൻപത് വർഷത്തിലേറെ മലർന്നു കിടക്കുന്ന ഒരു ഇരുപത്തിരണ്ടുകാരൻ പറയാണ്, എൻ്റെ ഈ ഒരു അവസ്ഥ ഒന്ന് മാറ്റിത്തരണമേ, എൻ്റെ ഈ അസുഖം ഒന്ന് മാറ്റിത്തരണമേ, ഒന്ന് നടക്കാൻ കഴിയണമേ എന്ന് ഞാൻ ഇതുവരെ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടില്ല എന്ന്. എന്താ കാരണം? കാരണം പറയണേ, കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഇങ്ങനെ ഒരവസ്ഥയിലല്ലായിരുന്നെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാകും എന്ന് എനിക്ക് പോലും പറയാൻ കഴിയില്ല. അവൻ പറഞ്ഞതാ, ഇങ്ങനെ ഒരവസ്ഥയിലല്ല ഞാൻ എങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാകുമെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. കാരണം എൻ്റെ കമ്പനി വളരെ മോശമായിരുന്നു, എൻ്റെ കൂട്ടുകെട്ടുകളെല്ലാം മോശമായിരുന്നു, എൻ്റെ സാഹചര്യങ്ങൾ മോശമായിരുന്നു. ആ മോശപ്പെട്ട ഒരു കാലാവസ്ഥയിൽ നിന്ന്, ഒരു സന്ദർഭത്തിൽ നിന്ന് എൻ്റെ പടച്ചവൻ എന്നെ വാരിയെടുത്തിട്ട് ഈ കട്ടിലിൽ കൊണ്ടുവന്നിട്ടു. ഇപ്പൊ എനിക്കറിയാം അള്ളാനെ, ഇപ്പൊ എനിക്കറിയാം ആരാണ് പടച്ചവനെന്ന്. ഈ പടച്ചവനെ ഞാൻ തിരിച്ചറിഞ്ഞത് ഇങ്ങനെ കിടന്നുകൊണ്ടാ, ഇല്ലെങ്കിൽ ഞാനത് തിരിച്ചറിയൂല. ഒരൊഴുക്കിലായിരിക്കും ഞാൻ. ആ ഒഴുക്കിൽ എനിക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന്. അതുകൊണ്ട് എൻ്റെ ഈ അവസ്ഥ ഒന്ന് മാറ്റിത്തരണമേ എന്ന് ഒരു പ്രാവശ്യം പോലും ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടില്ല. എന്താണ് ഒരു സന്ദേശം ഇതിൽ നമ്മൾക്ക്? നിലവിലുള്ളൊരവസ്ഥയുണ്ട്, ആ അവസ്ഥയിലുള്ള സംതൃപ്തിയാണത്. നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാർ. ആ കുട്ടിയെ അപേക്ഷിച്ചിട്ട് ഇങ്ങനെ നോക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരവസ്ഥ. നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ? എനിക്ക് പറയാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നമ്മൾ സംതൃപ്തരാണ് എന്ന് ഉണ്ടെങ്കിൽ ഭാഗ്യവാന്മാരാണ് അവർ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ, മതപരമായി അയാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സമാധാനം ഉള്ള ജീവിതത്തിലെ സംതൃപ്തിയാണ്.
അയാൾക്ക് ആർത്തി ഉണ്ടാവില്ല, അയാൾക്ക് അസൂയ ഉണ്ടാവില്ല, അയാൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല, അയാൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല, അയാൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടാവില്ല, അയാൾ സന്തോഷവാനായിരിക്കും. ഇത് ഖുർആൻ പല സന്ദർഭങ്ങളിൽ നമുക്ക് പറഞ്ഞു തന്നുള്ളൊരു കാര്യമാണ്. ജീവിതത്തിൻ്റെ ഏത് അവസ്ഥകളെയും യാഥാർത്ഥ്യബോധത്തോടു കൂടി റിയലിസ്റ്റിക്കായിട്ട് നോക്കിക്കാണാൻ ഒരു സത്യവിശ്വാസിക്ക് കഴിയും. അതാണ് സൂറത്തുൽ ഹദീദ്, വിശുദ്ധ ഖുർആൻ ഇരുപത്തിയൊന്നാമത്തെ വചനം. അള്ളാഹ് പറയണേ, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ ലികൈലാ തഅസൗ അലാ മാ ഫതകും വലാ തഫ്റഹു ബിമാ ആതാകും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. തിരൂരിലുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം പറയാം, അദ്ദേഹത്തിൻ്റെ ഇരുപത്തിരണ്ട് വയസ്സുള്ള നിറയൗവനത്തിൽ ചുറുചുറുക്കോടുകൂടി ജീവിച്ചിരുന്ന ഒരു ആൺകുട്ടിയാണ് ഫുട്ബോൾ കളിക്കിടയിൽ മറ്റൊരു കളിക്കാരനോട് കൂട്ടിമുട്ടിയിട്ട് മരിച്ചുപോയത്. നമ്മുടെയൊക്കെ ഒരു സുഹൃത്തായിരുന്നു, അബ്ദുൽ വഹാബ് എന്നായിരുന്നു അവൻ്റെ പേര്. നല്ലൊരു പ്രതിഭാശാലിയായൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി മരണപ്പെട്ട വീട്ടിലേക്ക് വാപ്പയെ, കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, മകൻ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ. നമുക്കറിയാം ആ സങ്കടം എത്ര വലുതായിരിക്കുന്നു. അപ്പം അദ്ദേഹം പറയണം, ഒരുപാട് ആളുകൾ വന്നിട്ട് എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊരു ആശ്വാസമൊന്നും അതുകൊണ്ട് കിട്ടുന്നില്ല. അതിനിടയ്ക്കൊരു ആൾ വന്നു, പണ്ഡിതനായ ഒരാൾ, പ്രൊഫസർ എൻ വി അബ്ദുറഹ്മാൻ എന്ന് പറയും. ഒരു സയൻറ്റിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം വന്നിട്ട് ഈ മകൻ നഷ്ടപ്പെട്ട് മകൻ്റെ മയ്യത്തിൻ്റെ അരികിലിരിക്കുന്ന വാപ്പയോട് ചോദിക്കണേ, ഇവിടെ ഖുർആൻ പരിഭാഷ അല്ലേ? ആ, ഖുർആൻ പരിഭാഷ ഉണ്ട്, ഒന്ന് എടുത്തുകൊണ്ടുവരോ? അദ്ദേഹം എടുത്തുകൊണ്ടുവന്നു. ആ സൂറത്തുൽ ഹദീദ് ഒന്ന് തുറക്കുമോ? സൂറത്തുൽ ഹദീദ് തുറന്നു. അതിൽ ഇരുപത്തിയൊന്നാമത്തെ ആയത്തൊന്ന് ഓതോ, എന്നിട്ട് അതിൻ്റെ അർത്ഥം ഒന്ന് പറയോ? സങ്കടങ്ങളുടെ നെരിപ്പോടിൽ കഴിയുന്നൊരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് അള്ളാഹുവിൻ്റെ വചനം ഒരു മഴയായി പെയ്യുന്ന ഒരവസ്ഥയാണ്. അതൊരു കുളിർമഴയാണ്. നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിപ്പണിയും, നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിപ്പണിയും ഖുർആൻ. നമ്മുടെ ജീവിത ശീലങ്ങളിൽ ഖുർആൻ ഇടപെടും, നമ്മുടെ സങ്കടങ്ങളിൽ ഖുർആൻ ഇടപെടും, സന്തോഷങ്ങളിലും ഇടപെടും.